ഇന്ന് 4 മണിക്ക് പലഹാരമല്ല, ഒരു നൂഡിൽസ് ഉണ്ടാക്കുന്നേ. അപ്പോൾ ഞാൻ രണ്ടു പേർക്കുള്ള നൂഡിൽസിനുള്ള പിന്നെ വെള്ളം തിളപ്പിച്ച് അതിനകത്ത് നൂഡിൽസ് ഇട്ട് ഒന്ന് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. നൂഡിൽസ് ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഒരു 1/4 സവോള പൊടിയായിട്ട് അരിഞ്ഞത്. തീയൊന്ന് കുറച്ച് വെക്കാം. ഇനി ഞാനിടുന്ന വെജിറ്റബിൾസ് ഒരല്പം കോവയ്ക്ക കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, അതുപോലെ തന്നെ പയർ, ഈ ഇറച്ചിപ്പയർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചുമന്ന പയർ, നാരില്ലാത്ത പയർ, ആ പയർ ഒരു രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി പച്ചക്കറികൾക്ക് വേണ്ട ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴത്തേനും നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പച്ചക്കറികളും സവോളയും ഇവിടെ നിന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒരല്പം അതിന് മാത്രമേ ഉപ്പ് ചേർത്തായിരുന്നു. ചിക്കൻ വേവിച്ച് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ്. അതിനകത്ത് ഉപ്പും ഒരല്പം മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ചേർത്ത് വറുത്തതാണ്. ഇനി നമുക്ക് ഒരല്പം പൊടികൾ ചേർക്കാം. ഇത് ഇച്ചിരി ചിക്കൻ മസാലയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, ഇതെല്ലാം ചേർത്ത ചിക്കൻ മസാല. ഇനി ഒരല്പം ഗരം മസാലയും കൂടെ പൊടിക്ക് ചേർക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. വറുത്ത ചിക്കനൊന്ന് എല്ല് കളഞ്ഞ് പൊടിയാക്കി എടുത്തതാണ്. ഇനി വെന്തിരിക്കുന്ന നൂഡിൽസ് ഇതിനകത്തേക്ക് വെള്ളമില്ലാതെ ചേർത്ത് കൊടുക്കാം. ഇത് മസാല അല്ലെങ്കിൽ ടേസ്റ്റ് മേക്കർ ഇല്ലാതെ നൂഡിൽസ് തന്നെ മേടിച്ചതാണ് കേട്ടോ. ഇങ്ങനെയുള്ളതിന് മേടിച്ച നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചേർത്ത് നമുക്കുണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഏതാണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. ഒന്നും കൂടെ ഇളക്കി തോർത്ത് സ്റ്റൗ ഓഫാക്കാം. അപ്പം നമ്മുടെ ചിക്കൻ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ക്യാരറ്റിൻ്റെ അടുത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ക്യാരറ്റ്, ബീൻസോ അല്ലെങ്കിൽ ക്യാപ്സിക്കം ഇതൊക്കെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങളാണേലും ഉണ്ടാക്കാൻ ടേസ്റ്റാണ്. പിന്നെ ഇതേ പച്ചക്കറി തന്നെ വേണമെന്നൊന്നുമില്ല, വേറെ പച്ചക്കറികളും അച്ചിങ്ങാപ്പയറും കാരറ്റോ ഒക്കെ ചേർത്തും ഇതുണ്ടാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.